നമസ്കാരം. ഭർത്താക്കന്മാർ മരിച്ചു കഴിഞ്ഞാൽ ഭാര്യമാർ ജീവിക്കാൻ അനുവദിക്കത്തില്ല എന്ന് ഉറച്ച തീരുമാനമെടുത്തിരിക്കുകയാണ് നമ്മുടെ സൈബർ ഓളികൾ. അതിന്റെ ഏറ്റവും നമ്പർ വൺ ഇരയാണ് Sudhi, mimicry artist, comedy star artist സുധിയുടെ, മരണപ്പെട്ട സുധിയുടെ ഭാര്യ രേണു സുധി. അവരറിഞ്ഞുകൊണ്ടോ അറിയാതെയോ മലയാളികളോടോ മലയാളി സഹോദരന്മാരോടോ സഹോദരിമാരോടോ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവർ സ്വന്തമായിട്ട് റീൽസ് അല്ലെങ്കിൽ അവരുടെ കൊളാബ് ചെയ്തുള്ള റീൽസും കാര്യങ്ങളും ചെയ്യുന്നു. അവർക്ക് ഇഷ്ടമുള്ള വേഷങ്ങൾ ധരിക്കുന്നു. മലയാളത്തിലുള്ള വേഷങ്ങളാണ് കൂടുതലും ധരിക്കുന്നത്. ഞാൻ കണ്ടിരിക്കുന്നത് അങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മൾ മാധ്യമപ്രവർത്തകരും അങ്ങനെയൊക്കെ തന്നെയാണ് കണ്ടിരിക്കുന്നത്. എന്നാൽ ചിലവർക്ക് അവരുടെ വേഷവിധാനങ്ങൾ അങ്ങ് പിടിക്കുന്നില്ല. അത് മാത്രമല്ല, അവർ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കത്തില്ല എന്ന് വിചാരിച്ചാണ് ഓൺലൈൻ ഓളികൾ കച്ചകെട്ടിറങ്ങിയിരിക്കുന്നത്. കൂട്ടത്തിൽ അക്കൂട്ടത്തിൽ യൂട്യൂബ് ചെയ്യുന്ന സകല പെണ്ണുങ്ങളും, ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പെണ്ണുങ്ങളും തുണി അഴിച്ചിട്ടാണ് ചാനലുകാർക്ക് റീച്ച് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ വ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് എന്നുകൂടി പറയുന്ന ചില വൃത്തികെട്ടവന്മാരും ഈ ഓൺലൈൻ മാധ്യമ പ്രവർത്തനത്തിലുണ്ടെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുകയാണ്. ഇവരെ ഒന്ന് പേരുകൾ പറഞ്ഞാൽ കുറെ എണ്ണത്തിന്റെ പേരുകൾ പറയും. ഏതാണ്ട് അങ്ങോട്ട് പറഞ്ഞാൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും ആൺ യൂട്യൂബർമാർ, അതായത് മെയിൽ യൂട്യൂബർമാർ ഇരുന്നു കൊണ്ട് പറയുന്നത് മുഴുവനും ഈ രേണുസുധിയെ കണക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ ലേഡി യൂട്യൂബേഴ്സൊക്കെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം യൂട്യൂബേഴ്സും ഏതാണ്ട് ഡ്രസ്സ് മാറ്റി, അതായത് തുണി അഴിച്ചിട്ടാണ് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുന്നതെന്നാണ് ഇവന്മാർ പറയുന്നത്. അല്ലെ, സത്യത്തിൽ ഇവന്മാരുടെയൊക്കെ മുമ്പിൽ ആരെങ്കിലും തുണി അഴിച്ചിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്? സത്യത്തിൽ ഇവന്മാർക്ക് ലജ്ജയില്ലേ? രേണുസുധിയുടെ കാര്യം എടുത്തിട്ട് കണ്ടന്റ് ഉണ്ടാക്കി കണ്ടന്റ് ഉണ്ടാക്കിയാണ് ഇവന്മാരെല്ലാവരും, ഈ പറയപ്പെടുന്ന ഓൺലൈൻ ഓളികൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന് ചർച്ചിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ കൊണ്ട് സത്യത്തിൽ നിങ്ങൾക്കല്ലേ പ്രയോജനം? നിങ്ങളെ കൊണ്ട് അവർക്ക് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. കാരണം ഈ പറയപ്പെടുന്ന ഓൺലൈൻ അണ്ണന്മാരല്ല അവർക്കൊരു ചാൻസ് വാങ്ങിച്ചു കൊടുക്കുകയോ അവർക്ക് വീട് വെച്ച് കൊടുക്കുകയോ അവർക്ക് ഫിനാൻഷ്യൽ സഹായിക്കുകയോ ചെയ്യുന്ന ഒന്നുമല്ല. നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് വളവള സംസാരിക്കുന്നു, എന്തൊക്കെയോ പറയുന്നു, അവരെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിൽ. നല്ല രീതിയിൽ ആരും പറയുന്നത് കേട്ടിട്ടില്ല. വളരെ കുറച്ച് മാധ്യമങ്ങൾ മാത്രമാണ് അവരെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുന്നത്. നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അവരുടെ പാട്ടിന് വിടൂ, ജീവിക്കാൻ അനുവദിക്കുക, അവരവർക്ക് ഇഷ്ടമുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കട്ടെ. അവർ ഈ പറയുന്നത് പോലെ വിഷുവിന് വന്ന് ബിക്കിനിയിട്ടല്ല അവർ വിഷ് ചെയ്തത്. അവര് നല്ല ഈ പട്ടുപാവാടയും ബ്ലൗസും പോലത്തെ ഒരു ഡ്രസ്സ്, അതിൽ അവർ ചെറുതായിട്ട് അവരുടെ വയറ് കാണുന്നു. അത് അവരുടെ വയറല്ലേ, അവരുടെ ശരീരമല്ലേ? അതിന് എന്തിനാണ് ഇങ്ങനെയുള്ള പ്രഹസനങ്ങൾ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ ഒറ്റ ഉത്തരമേ ഉള്ളൂ, നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടണം, യൂട്യൂബർമാർക്ക് കണ്ടന്റ് കിട്ടണം, അല്ലാതെ വേറൊരു കാര്യമില്ല. എന്നിട്ടും രേണുസുധിയെ കുറ്റമാണ്. സത്യത്തിൽ കുറച്ച് ആഴ്ചകളായിട്ട് ഈ രേണുസുധിയുടെ കണ്ടന്റ് വിറ്റിട്ടാണ് ഈ യൂട്യൂബർമാർ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഓൺലൈൻ ഓളുകൾ ജീവിക്കുന്നത്. അതല്ലാതെ വേറൊരു കണ്ടന്റ് അവർക്ക് ചെയ്യാനില്ല. ഇപ്പോ കുറച്ച് ദിവസമായിട്ട് ഷൈൻ ടോം ചാക്കോയുടെ ഒരു കണ്ടന്റ് കിട്ടിയിട്ടുണ്ട്, അല്ലാതെ വേറൊന്നുമില്ല. എന്നാൽ കുറച്ച് ദിവസം എന്നിട്ടും ഈ പറയുന്ന പോലെ ഈ വിഷുവായിട്ട് അല്ലെങ്കിൽ വിഷുവായിട്ട് കണക്റ്റഡ് ആയിട്ട് അവരുടെ സിനിമയുടെ പ്രൊമോഷനും പൂജയും ഒക്കെ ആയിട്ട് രേണുസുധി കുറച്ച് ബിസിയാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് എവിടെയോ വീട് കിട്ടിയ അവസരത്തിൽ അവരെ ഓടിച്ചെന്ന് ഇന്റർവ്യൂ ഒക്കെ എടുക്കുകയുണ്ടായി. അപ്പോൾ അവരോട് അവർ പറയുന്നുണ്ട്, ഈ ഒരു സൈബർ ആക്രമണം കൊണ്ടൊന്നും ഞാൻ പിന്മാറാൻ പോകുന്നില്ല, കാരണം എനിക്ക് ജീവിക്കണം, എൻ്റെ മക്കൾക്കോ എന്റെ അച്ഛനോ അമ്മമാർക്കോ ആർക്കും പ്രശ്നമില്ല. അവർ സുധിച്ചേട്ടൻ കാണിച്ചു കൊടുത്ത പാതയിലൂടെ നടന്നെന്ന് പറഞ്ഞതിന് എന്തെല്ലാം അവർ കേൾക്കേണ്ടി വന്നു. സത്യത്തിൽ അവരുടെ മരിച്ചുപോയ ഭർത്താവിനോടുള്ള ആദരസൂചന കൊണ്ടാണ് അവരത് പറയുന്നത്. ഒന്നെങ്കിൽ അവർ കല്യാണം കഴിക്കണം വേറെ, അല്ലെങ്കിൽ ഇവർ സുധിച്ചേട്ടന്റെ പേര് പറയാൻ പറ്റില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഓൺലൈൻ ഓളികൾ അല്ലെങ്കിൽ ഓൺലൈൻ സഹോദരന്മാരുടെ ആവശ്യങ്ങൾ. അപ്പോൾ അവർ തീർത്തു പറയുന്നുണ്ട്, സുധിച്ചേട്ടൻ കാണിച്ചു തന്ന പാതയിലൂടെ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. കാരണം അയാളൊരു കലാകാരനായിരുന്നു. തീർച്ചയായിട്ടും അത് പറയാൻ പൂർണ്ണമായും യോഗ്യതയുള്ള ആൾ അവരുടെ അവരുടെ വൈഫായിട്ടുള്ള രേണുസുധിക്ക് തന്നെയാണ്. അതുകൊണ്ട് അവരും കലയുടെ പാതയിലല്ലേ പോകുന്നത്. അവരവിടെ മാർഷൽ ആർട്സ് ഒന്നും അല്ലല്ലോ കാണിക്കുന്നത്. അവർ ഷോർട്ട് ഫിലിം ചെയ്യുന്നു, അവർ സിനിമയിൽ അഭിനയിക്കുന്നു, അവർ ചിലപ്പോൾ ആടിപ്പാടുന്നു, ഡാൻസ്, ഇതെല്ലാം അവരുടെ തൊഴിലിന്റെ ഭാഗമാണ്. തൊഴിലിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട നായകന്മാരും നായികമാരും എല്ലാവരും മറ്റേ ശരീരം മുഴുവൻ പൊതിഞ്ഞിട്ട് മമ്മിമാരെ പോലാണോ നടക്കുന്നത്? ഈജിപ്ഷ്യൻ മമ്മിമാരെ പോലെ അല്ലല്ലോ അവരെ വേഷങ്ങളിൽ അഭിനയിക്കുന്നത്. ആ എന്താണോ ആ ക്യാരക്ടറിന് വേണ്ടത്, എന്താണോ ആ ഒരു രംഗം ആവശ്യപ്പെടുന്നത്, ആ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കോസ്റ്റ്യൂം ഇട്ടുകൊണ്ടാണ് അവരൊന്ന് അഭിനയിക്കുന്നത്. അതിന് ഇവന്മാർക്ക് ഇത്ര ചൊറിച്ചിൽ എന്താണെന്ന് ചോദിച്ചാൽ ഉത്തരം ഇവർ തന്നെയാണ് പറയേണ്ടത്. ഒന്നും മാ വേറെ ഒന്നുമല്ല ഇതിന്റെ ആവശ്യകത, കണ്ടന്റ് ക്രിയേഷൻ ഓൺലി. പക്ഷെ അതിന് ഇത്രയും അധികം ഡിഫമേഷൻസ് ആ പെൺകുട്ടിയെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഹണി റോസിനെ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ കോടീശ്വരനായിട്ടുള്ള ബോച്ചെ ചെയ്തപ്പോൾ അതിനെതിരെ പരാതി ഹണി റോസ് സഹിക്കവയ്യാതെ ഇതിപ്പോ പരസ്യമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേന്ന് പറഞ്ഞാൽ ഹണി റോസിനെ രഹസ്യമായിട്ടും അല്ലാതെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പറഞ്ഞ് പറഞ്ഞ് നിവർത്തികെട്ട് സഹി കെട്ടിട്ടാണ് ഹണി റോസ് പരാതി കൊടുത്തത്. അങ്ങനെ ബോച്ചയ്ക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നു. സത്യത്തിൽ രേണു സുധി ചാനലുകളുടെ പേര് പറഞ്ഞൊരു പരാതി പരാതിപ്പെട്ടാൽ നിന്റെയൊക്കെ ചാനൽ അടിച്ചു പോകുമെന്നുള്ള വല്ല ഒരു ഒരു സാമാന്യ ബോധമെങ്കിലും ഈ ഇരിക്കുന്ന യൂട്യൂബ് ചാനലുകാർക്കുണ്ടോ എന്നറിയില്ല. എന്തായാലും രണ്ടും കൽപ്പിച്ച് കിട്ടുന്നത് പോരട്ടെ എന്ന് വെച്ചിട്ട് ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥയോ അവരുടെ സിറ്റുവേഷനോ ഒന്നും മനസ്സിലാക്കാതെ അവരുടെ കുടുംബത്തെക്കുറിച്ചോ അവരുടെ മക്കളെക്കുറിച്ചോ ഒന്നും ഓർക്കാതെ ഈ സൈബർ റോളുകൾ കാണിക്കുന്ന ഒരു ഒരു ശരിക്കും വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇതിന് ഇതിനൊരു തടയിടണമെങ്കിൽ ഒന്നെങ്കിൽ രേണുസുധി തന്നെ നേരിട്ടിറങ്ങി ഇവർക്കെതിരെ പരാതി കൊടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ മാത്രമേ ഈ പറയുന്ന അറ്റക്കൈ പ്രയോഗം എന്ന് പറയുന്ന പോലെ നമ്മുടെ ഹണി റോസ് കാണിച്ച പോലെ നേരിട്ട് ഇറങ്ങി പേര് വെച്ചിട്ട് അങ്ങോട്ട് രണ്ട് പരാതി കൊടുത്തു കഴിഞ്ഞാൽ തീരും ഇവന്മാരുടെയൊക്കെ ചാനലും ഇവന്മാരുടെയൊക്കെ ഈ പ്രഹസനങ്ങളും ഈ സ്ത്രീകളെ മുഴുവൻ ദോഷിച്ചുള്ള ഇവരുടെ ഓൺലൈൻ കസർത്തുമെല്ലാം ഇതോടെ അവസാനിക്കും. അതുകൊണ്ട് രേണുസുധി തീർച്ചയായിട്ടും അങ്ങനെ ഒരു നടപടിയിലേക്ക് കടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.